ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 ദിനവൃത്താന്ത പുസ്തകം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം. ആസയുടെ വാഴ്ചയുടെ 35-ാം സംവത്സരം വരെ പിന്നെ യുദ്ധം ഉണ്ടായില്ല എന്ന് നാം വായിക്കുന്നു. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ ദൈവമല്ലാതെ മറ്റാരും സഹായിപ്പാനില്ല. ഇവിടെ ആസ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവസന്നിധി പ്രാർത്ഥിച്ചു. അങ്ങനെ താൻ 35 വർഷക്കാലം ഇസ്രായേലിനെ നടത്തുവാൻ, ആലോചന പറഞ്ഞു കൊടുക്കുവാൻ ദൈവത്തിൻ്റെ സഹായം വേണ്ടി വന്നു. ദൈവം അദ്ദേഹത്തെ ശക്തിയോട് ഉപയോഗിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൽ ആശ്രയിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ യുദ്ധത്തിന് സമയങ്ങളുണ്ട്, യുദ്ധ ഇല്ലായ്കയില്ല, യുദ്ധമുണ്ട്. എങ്കിലും നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല എന്നുള്ള കാര്യം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഈ വാഴ്ചകളോടും ഈ അധികാരങ്ങളോടും ഈ സ്വർലോക ദുഷ്ടാത്മ സേനകളോടും ഈ അന്ധകാര ശക്തിയോടുമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പൊരുതണം. കർത്താവിൻ്റെ വചനം പറയുന്നു, ശത്രുവിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന്. ദൈവത്തോടടുത്ത് ചെന്നാൽ ദൈവം അടുത്ത് വരും. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രം ചെയ്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം കൈവിടത്തില്ല. ഏലിയാവും മോശയും ദൈവത്തിൽ ആശ്രയിച്ചവരാണ്. അവർക്ക് വെല്ലുവിളികളുണ്ടായിരുന്നു, അവർക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അടയാളസഹിതം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവത്തെ ഏലിയാവ് പ്രസൻറ്റ് ചെയ്തു. മോശയും ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി. ചെങ്കടൽ വിഭാഗിച്ചു, രക്തം വെള്ളം രക്തമാക്കി തീർക്കുകയും അങ്ങനെ 10 ബാധ മിസ്രയീമിൽ ദൈവത്തിൻ്റെ സഹായത്താൽ വെളിപ്പെടുത്തി ദൈവജനത്തെ നടത്തി മരുഭൂമിയിലൂടെ ദൈവകൃപ കണ്ടെത്തി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ തങ്ങളായിരുന്നു. അവർക്ക് വേണ്ടതെല്ലാം ദൈവം കരുതിയിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ നാം വെളിപ്പെടുത്തണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ ദൈവകൃപ കണ്ടെത്തി അനേകർക്ക് ഞാൻ ആരാണ്, ഞാനൊരു ദൈവപൈതലാണ്, ഞാനൊരു ദൈവത്തിൻ്റെ ദാസനാണ്, ദാസിയാണ് എന്ന് നമുക്കൊരു ധൈര്യവും വിശ്വാസവും വേണം. ഇപ്പോൾ പെട്ടെന്ന് ഭർത്താവിന് ഒരു തലകറക്കവും ഛർദിലും അസ്വസ്ഥതകളും വന്നെന്ന് വെച്ചു. പെട്ടെന്നാണ് വന്നത്.
എന്തോ ഒന്ന് കഴിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവമായിരിക്കാം. പക്ഷേ അദ്ദേഹം തളർന്നു കുത്തി കിടക്കുമ്പോൾ കൃപയും കൃപാവരമുള്ള, എപ്പോഴും പ്രാർത്ഥനയും അഭിഷേകവുമുള്ള, അന്യഭാഷ അടയാളത്തോടെ സംസാരിക്കുന്ന സഹോദരി വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ വിടുതൽ കിട്ടും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ കിട്ടും. അപ്പോൾ ദൈവം അടുത്തു വന്നു, അടുത്തു വന്നു വിടുതലാക്കി തീർത്തു. അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകൾ മാറി. ഉണ്ടോ? ഇതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങനെ വിശ്വാസത്താൽ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ഭാര്യയ്ക്ക് വേണ്ടിയാകാം, ഭർത്താവിന് വേണ്ടിയാകാം, മക്കൾക്ക് വേണ്ടിയാകാം, മക്കൾ അപ്പനമ്മമാർക്ക് വേണ്ടിയാകാം. ഇവിടെയെല്ലാം ഒരു സ്നേഹമുണ്ടായിരിക്കണം, വിശ്വാസത്തിൻ്റെ അളവും വർദ്ധിക്കണം, അപ്പോൾ തന്നെ അനുസരണമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി കാണാൻ കഴിയത്തുള്ളൂ. സ്നേഹമില്ലാത്തടത്ത് ഒരു കാര്യവും നടക്കത്തില്ല. സ്നേഹം സകലത്തെയും പൊറുക്കുന്നു, സകലത്തെയും ക്ഷമിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ സ്നേഹത്തോടെ വേണം ചെയ്യാൻ, കരുതലോടെ ചെയ്യണം. പിന്നെ അനുസരിക്കുന്നവരായിരിക്കണം. അതിനു മുമ്പും പിമ്പും അനുസരിക്കാൻ തയ്യാറായിരിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ വിടുതൽ ഓരോ നാഴികയിലും ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയിലും കണ്ടറിയാൻ പറ്റും. നീ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിടുതലായെങ്കിൽ, അതെ, അയ്യോ കർത്താവേ, ഞാൻ കൈവച്ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ വിടുതലായല്ലോ, അപ്പോൾ എന്നിലൊരു ദൈവകൃപയുണ്ടല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവകൃപയുള്ളയാൾ ഒന്നുകൂടെ താഴ്ത്തി സമർപ്പിക്കണം. അയ്യോ കർത്താവേ, ഞാനൊന്നും ആയിട്ടില്ല, ഏതുമില്ല എന്ന് പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? നമ്മുടെ ഭവനത്തിൽ വരുന്ന യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യും. എല്ലാ അന്ധകാര ശക്തികളെയും ശാസിക്കും. എല്ലാ പിതൃ പാരമ്പര്യ ശക്തികളെ, നേർച്ചകളെ, കാഴ്ചകളെല്ലാം ശാസിക്കപ്പെട്ട് ഇരുൾ മാറി വെളിച്ചം ഭവനത്തിൽ വരും. അങ്ങനെ വിടുതലാകും. നീ വിശ്വാസത്തിൽ വന്നിട്ട് എത്ര വർഷമായി? അത്രയും വർഷത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു, ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ പോകുന്നു. ഇന്ന് വരെയുള്ള കണ്ടിട്ടുള്ള മിസ്രയീം ശക്തി പോലത്തെ ശക്തികൾ യുദ്ധത്തിനായി നിങ്ങളുടെ കുടുംബത്തിൽ വരുമ്പോൾ അവയുടെ മേൽ ജയം തരാൻ കർത്താവ് കൂടെയുണ്ട്. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.